ലക്ഷങ്ങൾ എണ്ണി കൊടുത്തിട്ട് ഒരു എൻജിനീയർ കാട്ടിയ പണിയത്. നമ്മൾ വന്ന് നോക്കിയപ്പം ഇവിടെ കണ്ട പരിപാടികൾ എന്തൊക്കെയാണ് നിങ്ങൾ കണ്ടു നോക്കി. സീലിംഗാണ് ഈ കാണിച്ചു വെച്ചതൊക്കെ. ആ വീട്ടുകാരുടെ വോയിസ് ഉണ്ടാക്കി.
ഈ വീഡിയോ കണ്ടപ്പോഴാണ് നമ്മൾ ഇത്രയും പണം ചിലവാക്കിയിട്ട് നമ്മൾ വിശ്വസിച്ച് ഏൽപ്പിച്ച പണിയിൽ വന്ന ഓരോ ഫാൾട്ടുകൾ മനസ്സിലായത്. നമ്മളറിയുന്ന എൻജിനീയറെ തന്നെ പണി ഏൽപ്പിച്ചത് നമുക്ക് ഉത്തരവാദിത്തത്തിൽ കാര്യങ്ങൾ ചെയ്യല്ലോ എന്നുള്ള വിശ്വാസത്തിൻ്റെ പുറത്താണ്. തുടക്കം മുതൽ തന്നെ നമ്മൾ പടവിൽ ചെറിയ ചെറിയ ഫാൾട്ടുകൾ കണ്ടപ്പോൾ നമ്മൾ അവരുടെ അടുത്ത് ചോദിച്ചു, ഇതെന്താ ഇങ്ങനെ, ഇത് കാണാനൊരു വൃത്തിയില്ലല്ലോ, പടവെന്താ ഇങ്ങനെയെന്ന് ചോദിച്ചപ്പോഴേ അയാൾ പറഞ്ഞത് നമ്മൾ തേക്കുമ്പോൾ അത് ശരിയാവും, കുഴപ്പമൊന്നുമില്ല, തേപ്പിൽ ശരിയാക്കി എടുക്കാമെന്ന് അന്ന് അയാൾ നമ്മളടുത്ത് പറയുകയും ചെയ്ത്. അങ്ങനെ നമ്മൾ എൻജിനീയർ പരിചയപ്പെടുത്തിയ എൻജിനീയറിൻ്റെ കെയർ ഓഫിലുള്ള ആളെ തന്നെയാണ് നമ്മൾ ഡ്രസ് വർക്കും ഏൽപ്പിച്ചത്. എൻജിനീയറാണ് നമുക്ക് അയാൾ ചെയ്ത വർക്കുകളെ ഫോട്ടോസ് വിട്ടു തന്നതും, എൻജിനീയറാണ് നമ്മൾ അയാളെ പരിചയപ്പെടുത്തി തന്നതും, എൻജിനീയർ ത്രൂ ആണ് നമ്മൾ ക്യാഷും കൈമാറിയിട്ടുള്ളത്. ഫസ്റ്റ് തന്നെ അവർ സാധനങ്ങൾ നമ്മൾ പട്ടിക, വലിയ പട്ടിക നമ്മൾ സൈറ്റിൽ ഇറക്കിയ സമയത്ത് നമ്മൾ കൊട്ടേഷനിലുള്ള പട്ടിക അല്ലാത്ത കുറേ പട്ടിക നമ്മൾ ഇവിടെ ഇറക്കിയിട്ടുണ്ടായിരുന്നു. മുകളിൽ മാത്രം നല്ല വൃത്തിക്ക് നമ്മൾ കൊട്ടേഷനിലുള്ളതും അടിയിൽ വേറെ വേറെ ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മളതിങ്ങനെ ജസ്റ്റ് ഒന്ന് വെറുതെ ഒന്ന് ചെക്ക് ചെയ്ത സമയത്ത് അതിങ്ങനെ കണ്ടപ്പോഴേ നമ്മൾ അവരുടെ അടുത്ത് വിളിച്ച് പറഞ്ഞത് എന്താ ഇങ്ങനെ ചെയ്തിരിക്കുന്നത്, ഇങ്ങനെയല്ലല്ലോ നമ്മൾ കൊട്ടേഷനിലുള്ള സാധനമല്ലല്ലോ ഇവിടെ അധികം ഉള്ളതും നമ്മൾ കൊട്ടേഷനിലുള്ള സാധനം ഇല്ലാന്ന് പറഞ്ഞപ്പോൾ അത് ചിലപ്പോൾ 2, 3, 4 സൈറ്റിലുള്ള സാധനം ഒരുമിച്ച് വണ്ടി കയറ്റി കൊണ്ടുപോയതുകൊണ്ട് മാറിപ്പോയതാണ് എന്നാണ് നമ്മളോട് അന്ന് അവർ എക്സ്ക്യൂസ് പറഞ്ഞത്. അപ്പോൾ നമ്മളത് പറ്റില്ല, നമ്മൾ മാറ്റി തരണം എന്ന് പറഞ്ഞിട്ട് നമ്മൾ മാറ്റി, നമുക്കത് അവർ മാറ്റി തരികയും ചെയ്തു. ഇപ്പോഴാണ് നമുക്ക് ഇങ്ങനെയൊക്കെ നമ്മൾ പിന്നീട് ഇപ്പോൾ ഇങ്ങനെ ഓരോ അനുഭവങ്ങൾ ഉണ്ടായപ്പോഴാണ് അന്നത്തെ കറക്റ്റ് മേലെ മാത്രം നമ്മൾ കൊട്ടേഷനിലുള്ളതും അടിയിൽ വേറെയും വരുന്നതിൻ്റെ ലോജിക് ഇപ്പോഴാണ് നമുക്ക് മനസ്സിലായത്. അത് കഴിഞ്ഞ് നമ്മൾ ഓടിട്ട് കഴിഞ്ഞ് വന്നപ്പോഴേ നല്ല ഉള്ളിലേക്ക് വെളിച്ചം വരുന്നുണ്ട്, നിങ്ങളെന്ത് പ്രോപ്പറായിട്ട് ആണി ഇട്ടിട്ടില്ലേ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇല്ല, ആണി ഇട്ടിരിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഈ ഓടിട്ട് ഒരു 2 ദിവസം 3 ദിവസം കഴിഞ്ഞ സമയത്ത് നല്ലൊരു കാറ്റിന് നമ്മൾ ഒരു റൂമത്തെ ഓട് പകുതിയിലധികം പാറിപ്പോയി. അങ്ങനെ നമ്മൾ അവരെ തന്നെ തിരിച്ച് വിളിച്ചപ്പോൾ അവർ പറഞ്ഞ് ഇതാ ശരിക്കും ആണി ഇടാത്തതുകൊണ്ടാണ് സംഭവിച്ചത് നമ്മൾ പലരും പറഞ്ഞപ്പോഴേ നമ്മൾ അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അത് ആണി ഇട്ടുകൊണ്ടല്ല, അത് ഉള്ളിലൂടെ കാറ്റ് കയറിയിട്ട് അത് വലിഞ്ഞതായതാണ്, അതുകൊണ്ട് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നമ്മൾ പുറത്ത് സീലിങ്ങിന് സിമെൻറ്റ് ബോർഡ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അതും നമ്മൾ ചെയ്തു. എന്നിട്ട് അത് അവർ ആ ഓടൊക്കെ അവർ ശരിയാക്കി തന്നു. പക്ഷേ ആ റൂമിൽ അന്ന് ഓട് ശരിയാക്കിയ ആ റൂമിന് ഒരു പ്രോബ്ലം ഇല്ല, അതല്ലാത്ത റൂമുകൾക്കാണ് പ്രശ്നങ്ങൾ ഉള്ളത്. അങ്ങനെ നമുക്ക് എന്തോ ഒരു സംശയം തോന്നിയപ്പോഴേ നമ്മൾ അറിയുന്ന നാട്ടിലുള്ള ഒരു ഓടിൻ്റെ പണിയെടുക്കുന്ന ഒരു പയ്യനെ നമ്മൾ മേലെ കയറ്റി നോക്കി, എന്താണ് ഇതിൻ്റെ അവസ്ഥ എന്നറിയാൻ വേണ്ടിയിട്ട്. അത്രയും ഹൈറ്റിലായതുകൊണ്ട് നമുക്ക് സ്ത്രീകളായതുകൊണ്ട് നമുക്ക് കയറാൻ പറ്റാത്തതുകൊണ്ട് അയാൾ നമ്മൾ വിളിച്ച് നമ്മൾ മേലെ കയറ്റി നോക്കിയപ്പോൾ അയാൾ നമ്മളടുത്ത് പറഞ്ഞ് അയാൾ നമുക്ക് കുറേ തുണി കഷ്ണങ്ങൾ, അതുപോലെ നമ്മൾ മേലെ ഇട്ടിട്ടുള്ളത് സെറാമിക് ഓടാണ്. ഈ സെറാമിക് ഓട് കെട്ടിയിട്ട് കൊണ്ടുവരുന്ന ഒരു കയറുണ്ട്, നല്ല അത്യാവശ്യം നല്ല സ്ട്രോങ് ഉള്ള പെട്ടെന്നൊന്നും ദ്രവിക്കാത്തൊരു കയറാണ്. അങ്ങനത്തെ തുണി കഷ്ണങ്ങൾ കുറേ ആ കയറ് ഇതൊക്കെ നമുക്ക് അവന് മേലെ നിന്ന് കുറേ സാധനം നമുക്ക് താഴെ കിട്ടുകയാണ്. അപ്പോൾ നമ്മൾ ചോദിച്ചത് എന്താ അത് എന്തിനു വെച്ചതാ മേലെ എന്ന് വെച്ചപ്പോൾ അവൻ പറഞ്ഞത് ഓടിൻ്റെ ഇടയിൽ നിന്ന് കിട്ടിയതാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നത് താഴേക്ക് വെളിച്ചം വന്നപ്പോഴേ ആ വെളിച്ചം വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അവർ ചെയ്തതാണ്. അതിൻ്റെ ഫോട്ടോ ഞാൻ അന്ന് എഞ്ചിനീയർക്കും വിട്ടുകൊടുത്തിരുന്നു, ഇത് എന്ത് പരിപാടി ചെയ്തിരിക്കുന്നത് നിങ്ങൾ കണ്ടില്ല ഇങ്ങനെ ചെയ്തിരിക്കണമെന്ന് പറഞ്ഞിട്ട്. അതിന് നമുക്ക് ഒരു പ്രോപ്പറായിട്ടുള്ള ഒരു ഉത്തരം എഞ്ചിനീയർ ഇതുവരെ നമുക്ക് തന്നിട്ടില്ല. അങ്ങനെ അവർ നമ്മൾ വീണ്ടും അവർ അവിടെ ആളയച്ച് നമ്മളൊന്നും കൂടി റീവർക്ക് ചെയ്യാന്ന് പറഞ്ഞിട്ട് അവർ നമുക്ക് ആളയച്ച് തന്ന് അവർ റീവർക്ക് വീണ്ടും ഓട് അവർ ശരിയാക്കിക്കോളാന്ന് പറഞ്ഞിട്ട് അവർ ശരിയാക്കി ഇട്ട് തന്ന്. എന്നിട്ടും ഇത് പറഞ്ഞപ്പോഴേ നമ്മൾ പിന്നീട് നമ്മൾ രണ്ടാമത് വർക്ക് എടുത്ത ആളെ വിളിച്ചപ്പോൾ അയാൾ കൈമലർത്തി, എന്നെ കൊണ്ട് എത്ര ചെയ്യാൻ പറ്റുള്ളൂ, അത് അങ്ങനെയാണ്, നിങ്ങളത് പൊളിച്ചടിച്ചാലെന്ന് പറഞ്ഞിട്ടൊക്കെ നമ്മളോട് ഒരു നല്ല രീതിക്കല്ലാത്തൊരു സമീപനമാണ് അയാളെടുത്ത് നിന്നുണ്ടായത്. ഇതുവരെ നമ്മളിത് പുറത്ത് പറയാനിരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇനിയിപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, നമുക്ക് ആരുടെ പറയാണ്ടി, ആരോടാ ഇതാക്കണ്ടി നമുക്കറിയാം. എഞ്ചിനീയറുടെ അടുത്ത് നമ്മൾ പറയാവുന്നത് പറഞ്ഞ്, നമ്മളെ ഡ്രസ് വർക്ക് എടുത്ത ആളെടുത്ത് പറഞ്ഞപ്പോൾ അയാൾ പറഞ്ഞു നിങ്ങൾ മനംപ്രാകരുത്, നമ്മൾ ഉയരത്ത് കയറി പണിയെടുക്കുന്നവരാണ്, അങ്ങനെയാണ് ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞാൽ അയാൾ കയ്യും കാലം പിടിച്ച്. പക്ഷെ നമ്മൾ അനുഭവിക്കുന്നതിന്റെ ബുദ്ധിമുട്ട് നമുക്കറിയുള്ളൂ. നമ്മൾ ഓടിട്ട വീടിലുള്ളതിനേക്കാളും ചോർച്ചയാണ് നമുക്ക് ഉള്ളിലേക്ക്. വീഡിയോയിൽ കണ്ട എല്ലാവർക്കും മനസ്സിലാവും. അതിനെ നമ്മൾ ഓടിട്ട വീട്ടിൽ ഇത്രയും ചോർച്ച ഉണ്ടാവില്ല. നമ്മളിത് എപ്പോൾ പൊളിഞ്ഞാടും എപ്പോഴാണ് പോരാന്നുള്ള ഒരു പേടിയിലാണ് നമ്മൾ ഓരോ ദിവസവും ഓരോ മഴയും നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇനി നമ്മളെന്തായാലും പറ്റിക്കപ്പെട്ട് ഇനി ഒരാൾക്ക് ഇങ്ങനെ വരരുത് എന്നുള്ളതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇങ്ങനെ നമ്മളവർ അമീനെ വിളിച്ചതും കാണിച്ചു കൊടുത്തതും നമുക്ക് ഇതിനുള്ളൊരു സൊല്യൂഷൻ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ അവരെ വിളിച്ച് അവർ വീഡിയോ എടുത്തപ്പോഴാണ് നമ്മൾ ഇത്രയും പ്രശ്നങ്ങളാണ്, ഇത്രയും നമ്മൾ ക്യാഷ് നമ്മൾ ഒരു ദിവസം പോലും അവർ ക്യാഷിന് ഒരു പെൻഡിങ് വരുത്താതെ നമ്മൾ അയച്ചു കൊടുത്തിട്ട് ഇത്രയും വലിയൊരു പണിയാണ് നമുക്ക് തന്നതെന്നുള്ളത് ഇപ്പോഴാണ് നമുക്ക് മനസ്സിലായത്.
നമ്മൾ എഞ്ചിനീയറെ കുറ്റം പറയല്ല, എഞ്ചിനീയറെ നമ്മൾ മറ്റൊരാളെ കുറ്റം പറയാൻ വേണ്ടിക്കല്ല. പക്ഷേ എന്താ പറയുക, ഇമ്മാതിരി ഓരോ പണി കാണുമ്പോൾ നമ്മൾ പറഞ്ഞേ പറ്റുള്ളൂ. ലക്ഷക്കണക്കിന് ഉറുപ്പ്യ ചാമ്പി പോയ ഒരു എഞ്ചിനീയറെ പറ്റിയിട്ടാണ് പറഞ്ഞത്. അപ്പോൾ ഓല് വളരെ വിഷമത്തോടെയാണ് നമ്മൾ വിളിച്ചത്. നമ്മൾ പോയി നോക്കിയപ്പോഴാണ് ഇതിൻ്റെ അവസ്ഥ കണ്ടത്. പേരൻ്റെ രണ്ടാം നില എടുത്തിട്ട് സെറാമിക് ഓട് വിരിച്ചിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് വരുന്ന വെള്ളം. അപ്പോൾ ഒരിക്കൽ പാറിപ്പോയി, രണ്ടാമത് ഒരു പിന്നെ വന്ന് ശരിയാക്കി, പിന്നെ ഒരു സീറ്റിംഗ് ആയിക്കോളൂ എന്നൊക്കെ പറഞ്ഞ്. പിന്നെ പറഞ്ഞേക്കാണെങ്കിൽ സെറാമിക് ഓട് ഏത് ഓട് വിരിച്ചിട്ടൊക്കെ ആണെങ്കിലും ഒരു മഴക്കാലം കഴിഞ്ഞിട്ട് എവിടെയൊക്കെ ലീക്ക് ഉണ്ട് നോക്കിയിട്ട് മാത്രമേ സീലിംഗ് ചെയ്യാൻ പാടുള്ളൂ. പക്ഷേ ഇവർ പറഞ്ഞത് അത് സീലിംഗ് അതിന് കുഴപ്പമൊന്നുമില്ല, നിങ്ങൾക്ക് സീലിംഗ് ഒക്കെ ചെയ്തോളി എന്ന് പറഞ്ഞ് ഇവർ സീലിംഗൊക്കെ ചെയ്ത് എന്നതിൻ്റെ ശേഷം ഉള്ളിൽ ഫുള്ള് വെള്ളമാണ്.